കൊട്ടാരക്കര നഗരത്തിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. ആറു പേർക്ക് പരിക്കേറ്റു. പുലമൺ സ്വദേശിയായ എഴുപതുകാരന്റെ മൂക്ക് തെരുവുനായ കടിച്ചു പറിച്ചു. ഗണപതി ക്ഷേത്രത്തിലെത്തിയ ഭക്തനും കടിയേറ്റു.
നഗരത്തിലെ പല ഭാഗത്തായി ഓടി നടന്നാണ് തെരുവുനായ ആളുകളെ ആക്രമിച്ചത്. ചെന്നൈയിൽ നിന്നും ക്ഷേത്ര ദർശനത്തിനെത്തിയ ഗംഗാധരന് കടിയേറ്റത് ഗണപതി ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ചാണ്. പുലമണിലെ കടയുടമയായ ഗോപിനാഥന്റെ മൂക്ക് തെരുവുനായ കടിച്ചു പറിച്ചു. കടയ്ക്കുള്ളിൽ കയറിയാണ് നായ ഇദ്ദേഹത്തെ ആക്രമിച്ചത്.
എവിടുന്ന് പട്ടിയെന്ന് അറിഞ്ഞൂടാ. railway സ്റ്റേഷന്റെ ആ മൂലയ്ക്ക് മലങ്കര ബേക്കറിയില്ലേ, അതിന്റെ ഇന്നേപ്പുറത്തെ വണ്ടിക്കടയാണ്. എവിടുന്ന് വന്നതെന്ന് അറിഞ്ഞൂടാ. ഇത്രയും വർഷം കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഇതാണ്ട് ഇവിടെ കടിച്ചു പറിച്ചു കളഞ്ഞു.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി പരിസരത്ത് വെച്ച് നായ ആക്രമിക്കാൻ വന്നപ്പോൾ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ പാണ്ടിത്തിട്ട സ്വദേശി കുഞ്ഞുമോൾക്ക് വീണ് പരിക്കേറ്റു. നെറ്റിയിലെ മുറിവിൽ മൂന്ന് തുന്നൽ വേണ്ടിവന്നു.
ഞങ്ങൾ ഈ സജി ക്ലിനിക്കിൽ നിന്ന് സജി ക്ലിനിക്കിലോട്ട് കയറിയതായിരുന്നു. എല്ലാം കഴിഞ്ഞ് താഴോട്ട് പോകാൻ പോയതാ ഞാനും എൻ്റെ മരുമോളും. പോയ പട്ടി എന്നെ ഓടിച്ചിട്ടാ കടിക്കുന്നത്. പക്ഷേ കടിച്ചില്ല, ഞാൻ വീണ്. സാരിയുടെ പുറയിലെങ്ങാണ്ട് പിടി കിട്ടിയെന്ന് തോന്നുന്നു. മരുമോൾ ആ ബാഗ് വെച്ച് അടിച്ചു പറ്റി, അതുകൊണ്ട് എനിക്ക് കടി കിട്ടിയില്ല. അങ്ങനെ വീണിത് മുറിഞ്ഞത്. പിന്നെ അവിടെ നിന്ന് എല്ലാവരുടെ കൂടി എന്നെ ആശുപത്രി കൊണ്ടുവന്ന് മരുന്നൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുക.
രണ്ട് കിലോമീറ്ററിനുള്ളിൽ ആറു പേർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. സമാനമായ രീതിയിൽ മുൻപ് രണ്ടു പ്രാവശ്യം പ്രദേശത്ത് ആക്രമണം നടന്നിരുന്നു. രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, കൊല്ലം.